ആരാണ് റവാഡ ചന്ദ്രശേഖരൻ? ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേരുകളിലൊന്നാണ് റവാഡ ചന്ദ്രശേഖരൻ. കേരളത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത് ഡി ജി പി ആയിട്ട് കഴിഞ്ഞ ദിവസം ചുമതലയേറ്റ റവാഡ ചന്ദ്രശേഖരൻ ആന്ധ്രാപ്രദേശിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച I P S ഉദ്യോഗസ്ഥനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് തലശ്ശേരിയിൽ എ എസ് പി ആയിട്ട് അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. നമുക്കറിയാം, കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കുറച്ച് സങ്കീർണമായ രാഷ്ട്രീയമാണ്. അവിടുത്തെ രാഷ്ട്രീയ തർക്കങ്ങളെല്ലാം കൊലപാതകങ്ങളിലേക്കും വലിയ അക്രമങ്ങളിലേക്കും എത്തിക്കുന്നൊരു സാഹചര്യം കൂടി നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് അദ്ദേഹം എ എസ് പി ആയിട്ട് എത്തുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തന പഥത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് സ്വാശ്രയ നയത്തിനെതിരെ ഡിവൈഎഫ്ഐക്കാർ വലിയൊരു ശക്തമായ സമരം കണ്ണൂരിൽ നടത്തി. ആ സമരത്തിൽ എം വി രാഘവൻ എന്ന് പറയുന്ന മന്ത്രിയെ തടയുന്ന ഒരു സമരം കൂടിയായിരുന്നു അത്. ആ സമരത്തിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐക്കെതിരെ പോലീസ് വെടിവെച്ചു. അതിൽ അഞ്ച് പേര് രക്തസാക്ഷിയാവുകയും ഒരാളെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന രീതിയിൽ അവസ്ഥയിലേക്ക് മാറുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്കറിയാൻ പറ്റും, പുഷ്പൻ എന്ന് പറയുന്ന കണ്ണൂരുള്ള സഖാവ്. അങ്ങനെ റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് മുതൽ സി പി എമ്മിൻ്റെ കണ്ണിലെ കരടായി. ആ സമയങ്ങളിൽ നടന്ന പൊതുയോഗങ്ങളിലെല്ലാം ഈ കേസിൽ, കൂത്തുപറമ്പ് കേസിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാരെന്നാണ് സി പി എം വിളിച്ചിരുന്നത്. സി പി എം കേരളം മുഴുവൻ അത്തരത്തിൽ പ്രചരണം നടത്തുകയും ചെയ്തു. ഈ വെടിവെപ്പിൽ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം ഇരിക്കെ തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് റവാഡ ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് കമ്മീഷണറായും പാലക്കാട് എസ് പി ആയിട്ടൊക്കെ എ എസ് പി ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡെപ്യൂട്ടേഷനിൽ കേന്ദ്രത്തിലേക്ക് പോവുകയും പിന്നീട് കേന്ദ്ര ക്യാബിനറ്റിൽ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഓഫീസറായിട്ട് ചുമതല നിർവഹിച്ചു വരികയായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ. അങ്ങനെ ഇരിക്കെയാണ് കേരളത്തിൽ ഡി ജി പി ആവാനുള്ള താങ്കളുടെ താല്പര്യം അദ്ദേഹം അറിയിക്കുന്നതും കേരളം കൊടുത്ത ആറു പേരുടെ ഷോർട്ട് ലിസ്റ്റിൽ മൂന്ന് പേരെ തള്ളി റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേരുടെ ലിസ്റ്റ് കേന്ദ്രം തിരിച്ചു നൽകി. അതിൽ നിന്ന് പിണറായി വിജയൻ റവാഡ ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. സ്വാശ്രയ നയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് വിഷയത്തിലാണോ ഡി വൈ എഫ് ഐ അന്ന് സമരം നടത്തിയത്, അതിന് നേരെ വിപരീതമായ നിലപാടിലേക്ക് പിന്നീട് പാർട്ടി മാറി. അന്ന് കൂത്തുപറമ്പ് വെടിവെപ്പിന് പ്രധാന ഉത്തരവാദിയായ എം വി രാഘവൻ എന്ന് പറയുന്ന മുൻ കമ്മ്യൂണിസ്റ്റുകാരനെ, അദ്ദേഹത്തിന്റെ മകനെ തങ്ങളുടെ പാർട്ടി സീറ്റിൽ മത്സരിപ്പിക്കുകയും ചെയ്തു.
ഇപ്പോൾ ravada chandrasekhar എന്ന് പറയുന്ന ആ കൂത്തുപറമ്പ് കേസിലെ പ്രതിയായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ കോടതി അദ്ദേഹത്തിനെ വിമുക്തനാക്കിയിട്ടുണ്ട്. പ്രതിയായിരുന്ന ഉദ്യോഗസ്ഥനെ come C P M D G P ആയിട്ടിപ്പോൾ നിയമിച്ചിരിക്കുകയാണ്. ഇത് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ വലിയ അമർഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പി ജയരാജൻ ഉൾപ്പെടെയുള്ള കണ്ണൂരിലെ നേതാക്കന്മാർ ഈ നിലപാടിനെതിരെ രംഗത്ത് വന്നെങ്കിലും അതൊന്നും പരിഗണിക്കാനുള്ള താല്പര്യം പോലും പിണറായി വിജയനും ഇടത് സി പി എമ്മും ഇതുവരെ കാണിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ പ്രവർത്തകർക്ക് പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടിന് പകരം റവാഡയെ അറിയാമോ എന്നുള്ള പാട്ട് പാടാവുന്നതാണ്. കാരണം പുഷ്പനെ അറിയാമോ എന്ന് പറയുമ്പോൾ അന്ന് സ്വാശ്രയ നയത്തിലെടുത്ത നിലപാടും പുഷ്പനുൾപ്പെടെയുള്ള രക്തസാക്ഷികളും പാർട്ടിയുടെ അന്നത്തെ നിലപാടുകളും ആദർശങ്ങളും എല്ലാം ചർച്ചയാവും. അത് പൂർണ്ണമായും സി പി എം ഉപേക്ഷിച്ച സ്ഥിതിക്ക് ആ പാട്ടും കൂടി ഉപേക്ഷിക്കുന്നത് നല്ലതാണ്.